ഡോക്ടറെ, എനിക്കൊരു സംശയം കൂടി ചോദിക്കാനുണ്ട്. ഇപ്പോൾ ഞാൻ കുറേ വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടു, അത്താഴത്തിന് ചോറ് കഴിക്കുന്നത് നല്ലതല്ലാന്ന്. അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ? അല്ല പിന്നെ നമ്മൾ എന്താ കഴിക്കേണ്ടത് പിന്നെ ആ
അത്താഴത്തിന് പൊതുവേ നമ്മുടെ എല്ലാ വീടുകളിലുള്ളൊരു ശീലം അത്താഴത്തിന് ചോറ് കഴിക്കുക എന്നുള്ളതാണ്. നമുക്ക് കഴിക്കാനും എളുപ്പമാണ്, നമ്മൾ ശീലിച്ച് വന്നത് അങ്ങനെയാണ്. പക്ഷേ ഈ നമ്മൾ ചോറ് കഴിക്കുമ്പോൾ ഇത് ശരിക്കും ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ഭക്ഷണമാണ്. അതായത് പെട്ടെന്ന് നമ്മുടെ ഷുഗർ കൂടും, അതുപോലെ തന്നെ നമുക്കത് പെട്ടെന്ന് ദഹിക്കുകയും ചെയ്യും. അതായത് ഫൈബർ കണ്ടന്റ് കുറവാണ് അതിൽ കൂടുതലും കാർബോഹൈഡ്രേറ്റ് ആണ്. അപ്പൊ ശരിക്കും നിങ്ങൾക്കത് പെട്ടെന്ന് ദഹിച്ചു പോകും, എന്നിട്ട് വിശക്കാൻ തുടങ്ങും. ശരിക്കും ആ അത്താഴത്തിന് ചോറ് കഴിക്കുന്നതിന് പകരം നാരുകൾ കൂടുതലുള്ള ഭക്ഷണം കഴിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അതാവുമ്പോൾ എന്താന്ന് വെച്ചാൽ പതുക്കെ ദഹിച്ചു വരുള്ളൂ. ഇങ്ങനെ ദഹിക്കാൻ സമയം എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊന്നും വിശപ്പ് തോന്നില്ല. ചോറ് കഴിച്ചാൽ ശരിക്കും നിങ്ങൾക്ക് ക്ഷീണം കൂടുതലാവും, കാരണം അത് പെട്ടെന്ന് ദഹിച്ചു തീരും, പിന്നെ നമുക്ക് വിശക്കാൻ തുടങ്ങും. അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നന്നായിട്ട് ക്ഷീണിക്കും. എന്നാൽ അതിന് പകരം നമ്മൾ ഫൈബർ അടങ്ങിയിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസ്, അതുപോലെ ഫ്രൂട്ട്സ്, പിന്നെ പതുക്കെ ദഹിക്കുന്ന ഗോതമ്പിന്റെ പലഹാരം, ഇങ്ങനെയൊക്കെയാണെങ്കിൽ അത് പതുക്കെ പതുക്കെ ദഹിക്കുന്ന കാരണം നമുക്ക് അത്ര പെട്ടെന്നൊന്നും വിശപ്പും തോന്നില്ല, ക്ഷീണവും തോന്നില്ല. നട്ട്സ് കഴിക്കാം, ഇങ്ങനെ ഫൈബർ കണ്ടന്റ് ധാരാളമുള്ള ഓട്സ് കഴിക്കാം, അങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ കഴിക്കുന്നതാണ് ശരിക്കും കുറച്ചുകൂടെ നല്ലത്. പക്ഷെ നമ്മൾ ശീലിച്ച് വന്നത് ഈ ഒരു ചോറായതുകൊണ്ട് പെട്ടെന്നൊന്നും ആൾക്കാർക്ക് അത് നിർത്താൻ പറ്റണമെന്നില്ല. അപ്പൊ ഇനിയെങ്കിലും നമ്മൾ പതുക്കെ ആ ഒരു ശീലം ഒഴിവാക്കി ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ശീലിച്ച് കൊണ്ടുവരുന്നതാണ് നിങ്ങൾക്ക് നോമ്പ് കുറച്ചുകൂടെ എളുപ്പാക്കാനായിട്ട് നല്ലത്.